2024 ബാലൻഡിയോർ ജേതാവും ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരിലൊരാളുമാണ് നിലവിൽ സ്പാനിഷ് സൂപ്പർ താരമായ റോഡ്രി. 2024-ൽ എല്ലാവരെയും പിന്നിലാക്കിയാണ് റോഡ്രി ബാലൻഡിയോർ ജേതാവായത്. റോഡ്രിയോട് മുന്നേ നടന്ന ഒരു അഭിമുഖത്തിൽ ഏറ്റവും മികച്ച താരമാരാണെന്ന ചോദ്യം ആവർത്തിച്ചിരുന്നു, റൊണാൾഡോ ഓർ മെസ്സി. ഇതിന് റോഡ്രി കൃത്യമായി മറുപടി പറയുകയും ചെയ്തു. റോഡ്രിയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ക്രിസ്ത്യാനോ റൊണാൾഡോ ബോക്സിലേക്ക് കാലെടുത്തു വെച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കാണാനാകും. അദ്ദേഹം ബോക്സിലെത്തിയാൽ ഡേഞ്ചറാണ്. ബോക്സിൽ നിന്ന് അദ്ദേഹത്തെ തടയുക അത് അസാധ്യമാണ്. അദ്ദേഹം അത് ഗോളടിച്ചിരിക്കും, അല്ലെങ്കിൽ അതൊരു മികച്ച മുന്നേറ്റമായി എടുക്കും. പക്ഷേ മെസ്സി അങ്ങനെയല്ല. മെസ്സി പിച്ചിൻ്റെ ഏത് വശത്തായാലും അദ്ദേഹം മാരകമായിരിക്കും. പന്ത് ലയണൽ മെസ്സിയുടെ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നും. എന്നാൽ മെസ്സിയിലേക്ക് പന്തെത്തിയാൽ എന്തോ മോശം സംഭവിക്കാൻ പോവുകയാണെന്ന് എതിരെ കളിക്കുന്ന കളിക്കാർക്ക് തോന്നും. അധികം വൈകും മുമ്പ് അത് സംഭവിക്കുകയും ചെയ്യും. ഞാൻ അവനെതിരെ 17-18 വയസ്സുകളിലെല്ലാം കളിക്കുമ്പോൾ മെസ്സിയിൽ നിന്ന് പന്ത് റാഞ്ചിയെടുക്കാൻ എങ്ങനെയൊക്കെ കഴിയും അങ്ങനെയെല്ലാം ശ്രമിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും പന്ത് റാഞ്ചാൻ എനിക്ക് സാധിച്ചില്ല. സ്പെയിനിലെ പ്രശസ്തമായ ചുവന്ന കാളപ്പോരാളികളെ നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ കാള വരുമ്പോൾ പശുക്കിടാവിനെ വശത്തേക്ക് ചവിട്ടുന്നത് പോലെ മെസ്സി ഞങ്ങളെയും മറികടന്ന് നീങ്ങുന്നതാണ് എനിക്കോർമ്മയുള്ളത്. മെസ്സി ഗ്രൗണ്ടിൻ്റെ ഏത് മൂലയിലും അദ്ദേഹം ഡേഞ്ചറാണ്. ഒന്നെങ്കിൽ അസാധ്യമായ ഡേഞ്ചർ പാസുകൾ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭീകരമായ മുന്നേറ്റം കൊണ്ടോ എതിരാളികളെ നിഷ്പ്രയാസം മറികടക്കാൻ മെസ്സിക്കാകും. ഇങ്ങനെയായിരുന്നു മുൻ ബാലൻഡിയോർ ജേതാവ് റോഡ്രിയുടെ വാക്കുകൾ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.